സാംസ്കാരിക നിലയം ഉദ്ഘാടനം ചെയ്തു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലാണ് സാംസ്കാരിക നിലയം ഉദ്ഘാടനം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലാണ് സാംസ്കാരിക നിലയം ഉദ്ഘാടനം ചെയ്തത്. മൂന്നാം വാർഡായ വടക്കൻ മൈനാഗപ്പള്ളി തെക്കാണ് സാംസ്കാരിക നിലയം സ്ഥാപിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ സാംസ്കാരിക കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നവീകരണവുമായി ബന്ധപ്പെട്ട് പൂർത്തീകരിച്ചിരിക്കുന്നു. 18-ാം വാർഡിൽ നമ്മുടെ ഗ്രൗണ്ടും മറ്റു കാര്യങ്ങളാണ്. അവിടെ ഏകദേശം 25 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഈ ഭരണസമിതി അത് ഏറ്റവും അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ പൂർത്തീകരിക്കുവാൻ ഈ കാലയളവിൽ തന്നെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. 20-ാം വാർഡിലേക്ക് പ്രവേശിക്കുമ്പോൾ 19-ാം വാർഡിലും അതിനകത്ത് സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ ഇല്ല, അംഗൻവാടി മാത്രമാണുള്ളത്. അതിന്റെ കാര്യത്തിലും അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. 20-ാം വാർഡിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ തന്നെ അഭിമാനകരമായ രീതിയിൽ പ്രവർത്തിക്കുവാൻ അവിടെ ഒരു സ്കൂളിനകത്ത് അവിടെ പ്ലാനിറ്റോറിയവും അതുപോലെ തന്നെ ഡിജിറ്റൽ ലൈബ്രറി ഏകദേശം 2 കോടി രൂപയിലധികം ചെലവഴിച്ചാണ് അതിന്റെ കാര്യം ചെയ്യുന്നത്. നമുക്കറിയാം, നമ്മുടെ സ്കൂളിലെ കുട്ടികൾ പലപ്പോഴും പഠിക്കുന്നത് അല്ലെങ്കിൽ ഒരു പ്ലാനറ്റോറിയം കാണാൻ പോകണമെങ്കിൽ തിരുവനന്തപുരത്ത് പോകുന്ന സാഹചര്യമായിരുന്നു.
വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി ബി അധ്യക്ഷത വഹിച്ചു.
ഞാൻ 200 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കണമെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ എന്നെ അംഗീകരിച്ചിട്ടായിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ അംഗീകാരം ഞാൻ എൻ്റെ ശിരസാ വഹിച്ചുകൊണ്ട്, എൻ്റെ ഒരു വലിയ ആഗ്രഹമായിരുന്നു, നമ്മുടെ ഈ സ്ത്രീകളായാലും നമ്മുടെ പുരുഷന്മാരായാലും എന്തെങ്കിലും ഒരു പ്രോഗ്രാമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വേറെ വാർഡുകളെ ആശ്രയിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ആത്മാമുക്കിൻ്റെ ആ നാല് കൂടുന്ന ജംഗ്ഷനിൽ റോഡിലായിരിക്കണം നമ്മൾ കമ്മിറ്റികൾ കൂടിക്കൊണ്ടിരുന്നത്, ഗ്രാമസഭകൾ കൂടിക്കൊണ്ടിരുന്നത്, യോഗങ്ങൾ കൂടിക്കൊണ്ടിരുന്നത്. ഒരു ക്ഷേത്രമായതിൻ്റെ പേരിൽ പല സ്ത്രീകൾക്കും ആ പ്രോഗ്രാമിൻ്റെ ദിവസങ്ങളിൽ അവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല.
അസിസ്റ്റന്റ് എഞ്ചിനീയർ ഫസീല ബി വി എ report അവതരിപ്പിച്ചു. മുൻ പ്രസിഡന്റ് പി എം സെയ്ദ് മുഖ്യപ്രഭാഷണം നടത്തി. ജലജ രാജേന്ദ്രൻ, ആർ സജിമോൻ, ഷീബ സിജു, മനാഫ് മൈനാഗപ്പള്ളി, ഇ ഷാനവാസ്, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.